വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം.
പ്രശസ്ത കവയത്രി ആര്യാംബിക എഴുതിയ വെറും തൊട്ടിലാട്ടാതെ കാറ്റേ എന്ന കവിത നമുക്ക് ഈണത്തിൽ ചൊല്ലാം.
ഉറക്കത്തിലാണെൻ്റെ കുഞ്ഞ് കിടക്കുന്നതെന്നോട് ചേർന്ന്, തുറന്നേയിരിക്കുന്നു ചുണ്ട് നുണയ്ക്കുന്ന പാലും മറന്ന്, തഴയ്ക്കും മുടിക്കാട്ടിനുള്ളിൽ മുളയ്ക്കും വിയർപ്പിൻ്റെ തുള്ളി, ഒഴുക്കായി വഴിച്ചാലൊതുക്കി ചെവിക്കുമ്പിളിൻ മുമ്പിലെത്തി, ജനൽ ചില്ലമേൽ വന്നിരുന്ന് കുളിർക്കൂകലാലൊന്നു വീശ്, കുയിൽ കുട്ടി നീയൊന്നു കൂട്, കുറഞ്ഞോട്ടെ വെയിലിന്നു ചൂട്, അനക്കാതടർത്തുമ്പോഴെന്നെ മുറുക്കെ പിടിക്കാതെ പൊന്നേ, വിതുമ്പിത്തുടങ്ങുന്നു പയ്യേ, തുടത്താളമാകാവു കയ്യേ. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.